ഓക്കെ.
ഡോക്ടർ, ഞാൻ ഇപ്പോൾ മാസ്റ്റേഴ്സിൽ എക്കണോമിക്സിൽ മാസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരു മാസം കൂടി ഇനി ക്ലാസ് ഉള്ളൂ.
ആ,
അപ്പോൾ എനിക്ക് ഫിനാൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷെ അതിൽ എങ്ങനെ ഒരു കരിയർ പാത്ത് കൊണ്ടുവരണം എന്നെനിക്ക് അറിയില്ല.
എവിടെയാ ചെയ്യണേ?
ഞാൻ N S S college Pandalam, Kerala യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ്.
ഓക്കെ. ഈ ഫിനാൻസ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഏത് സ്റ്റൈലാണെന്ന് പറയണം. ഇൻഷുറൻസ് ആണോ അതോ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണോ?
സാർ, Investment ബാങ്കിങ്, സ്റ്റോ ആ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഒക്കെ അതിൽ ഉൾപ്പെടുന്നു.
ഇതിനൊക്കെ കുറേ കോഴ്സുകളുണ്ട്. ഇപ്പോൾ ഇൻഷുറൻസ് ആണെങ്കിൽ അതിന് പറ്റുന്ന കുറേ കോഴ്സുകളുണ്ട്. ഓക്കെ.
ഓക്കെ.
പിന്നെ ഇതിലൊക്കെ ഷോർട്ട് ടേം പ്രോഗ്രാംസ് ഓൺലൈനായിട്ട് പല യൂണിവേഴ്സിറ്റികളിൽ നിന്നും ചെയ്യാം. ഈ ഏറ്റവും നല്ല മെത്തേഡ് പ്രാക്ടിക്കലായിട്ട് പഠിക്കണമെങ്കിൽ നല്ല പോലെ മാർക്കറ്റ് പഠിക്കണം. മാർക്കറ്റ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് ഏത് സ്ഥലത്തൊക്കെ സ്റ്റോക്ക് ചെയ്ത പിന്നെ ഇൻവെസ്റ്റ് ചെയ്താലാണ് കാശ് കിട്ടുക. ഓക്കെ, അതെങ്ങനെ അറിയാം? ഇപ്പം കുട്ടിയുടെ കയ്യിലൊരു ഒരു ലക്ഷം രൂപ ഉണ്ടെന്ന് വിചാരിക്കാം. അത് നമ്മൾ പല മാർക്കറ്റിലുള്ള പല നല്ല കമ്പനികളിലും ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് സ്റ്റോക്ക്. ലൈവ് മാർക്കറ്റ് എന്ന് പറയുന്ന ഫ്ലക്ച്വേഷൻസ് നടക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഞാൻ പ്ലാൻ ചെയ്യുന്നതെന്ന് വിചാരിക്കാം. ഡിബഞ്ചേഴ്സ് ഒക്കെ ആണെങ്കിൽ സേഫറാണ്, അതിന് വലിയ റിസ്ക് ഒന്നുമില്ല, മാർക്കറ്റ് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ലൈവായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇമാജിൻ ഫ്രം ടുഡേ, ഇന്ന് മുതൽ ഒരു ലക്ഷം രൂപ പതിനായിരം വീതം പത്ത് കമ്പനികൾ ഐഡന്റിഫൈ ചെയ്തിട്ട് ഇടുക എന്ന് വിചാരിക്കാം. ഒരു പേ ഒരു ലെഡ്ജർ ബുക്ക് എടുക്കുക, ഇന്നത്തെ സ്റ്റോക്ക് വാല്യൂ എഴുതുക. ഇന്നത്തെ സ്റ്റോക്ക് വാല്യൂവിൽ അത് വൺ ലാക്ക് ഡിവൈഡ് ചെയ്തിട്ട് I am investing in ten companies virtually, you are not doing it. ആ ഒരു രജിസ്റ്ററിൽ എഴുതി വെക്കുക, ഇത്രയൊക്കെയാണ് ഞാൻ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പം നാളെ കാലത്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ അതിൻ്റെ ഫ്ലക്ച്വേഷൻസും വേരിയേഷൻസും ഡൗൺ ആണോ അപ്പാണോ നോക്കിയിട്ട് നിങ്ങൾ ഇന്ന് ടെൻ തൗസൻഡ് റുപ്പീസ് എടുത്തത് നാളെ ഫോർട്ടീൻ ആയോ അല്ല എയ്റ്റ് തൗസൻഡ് ആയോ എന്ന് അവിടെ എഴുതി വെക്കുക. Every day you make an entry on your ledger book. കേൾക്കുന്നുണ്ടോ?
ഉണ്ട്, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ടെങ്കിൽ റെസ്പോണ്ട് ചെയ്യണം.
ഓക്കെ.
ഈ ബൊമ്മ പോലെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കെങ്ങനെ അറിയാം? ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഫോർട്ടീൻ തൗസൻഡ് ആയി അല്ലെങ്കിൽ എയ്റ്റ് തൗസൻഡ് ആയി എന്ന് നോക്കുന്ന സമയത്ത് ഞാനിത് വിൽക്കണോ എന്നിട്ട് വേറെ കമ്പനിയിൽ റീഇൻവെസ്റ്റ് ചെയ്യണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.
അപ്പം ഞാൻ ഇന്ന് ഫോർട്ടീൻ ഇന്ന് ടെൻ ഇൻവെസ്റ്റ് ചെയ്തു, നാളെ ഫോർട്ടീൻ ആയി. പക്ഷെ എൻ്റെ പ്രിഡിക്ഷൻ ഇത് മറ്റന്നാളാകുമ്പോഴത്തേക്കും കുറയും. ഏറ്റവും പീക്കിലാണ് ഫോർട്ടീൻ ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യണം? അത് ഉടനെ തന്നെ വിറ്റിട്ട് ആ fourteen thousand I will reinvest in some other, ഈ എക്സിസ്റ്റിംഗ് ഒമ്പത് കമ്പനികളിലോ പുതിയൊരു കമ്പനികളിൽ കമ്പനിയിലോ ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെ ഓരോ ദിവസവും മാറ്റി മാറ്റി എടുത്തിട്ട് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും എത്ര നഷ്ടമായി എത്ര ലാഭമായി നോക്കുക.
ഓക്കെ.
അത് അവനവൻ ചെയ്ത് പഠിക്കുമ്പോഴാണ് നമുക്ക് ബാക്കിയുള്ളവരെ അഡ്വൈസ് ചെയ്യാൻ പറ്റുക. അത് പലതിലുണ്ട്. ഹൈലി റിസ്ക് ആയിട്ടുള്ള ബിറ്റ് കോയിൻസ് ഉണ്ടാവും, ഓക്കെ, കമേഴ്ഷ്യലി ചെയ്യുന്നുണ്ടാവും, ഗവൺമെന്റ് ഓർഗനൈസ്ഡും റെക്കഗ്നൈസ്ഡും ഒക്കെ ഉണ്ടാവും. ഇപ്പം എസ് ബി ഐ പോലെ ഉള്ള ബാങ്കുകൾ വളരെ കെയർഫുൾ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ഗവൺമെന്റ് സെക്ടറിലും ഇൻഷുറൻസ് സെക്ടറിലും ഒക്കെ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരിത് പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരം എക്സ്പെർട്ടൈസ് കിട്ടുന്നത് നല്ലതാണ്. അപ്പൊ ഇതെങ്ങനെ അനലൈസ് ചെയ്യുന്നൊക്കെ പഠിക്കുന്ന കുറേ കോഴ്സുകൾ അവൈലബിൾ ആണ്. ഞാൻ പണ്ട് എം ബി എ ഒക്കെ പഠിപ്പിക്കുമ്പോൾ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ച ഒരു എക്സർസൈസ് ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിന് ചില സോഫ്റ്റ്വെയറും ചില വെബ്സൈറ്റുകളും അവൈലബിൾ ആണ്. നമ്മൾ എഴുതുന്നതിന് പകരം വെർച്വലി ചെയ്യാൻ പറ്റുന്ന ഓൺലൈൻ ഫ്രീ വെബ്സൈറ്റ് അവൈലബിൾ ആണ്, ആപ്പുകൾ അവൈലബിൾ ആണ്. അതൊക്കെ തപ്പി കണ്ടുപിടിക്കാം. തപ്പി കണ്ടുപിടിച്ചിട്ട് അത് ഉപയോഗിക്കാം. പക്ഷെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുമ്പോൾ കൊടുക്കരുത്, കാരണം പലതും ഫേക്ക് ഒക്കെ ആവും, ചീറ്റ് ചെയ്യപ്പെടരുത് അർത്ഥം. ഓക്കെ, അപ്പോൾ കോഴ്സുകൾ ചെയ്യാം യൂണിവേഴ്സിറ്റിയിൽ, പ്രാക്ടിക്കലായിട്ടുള്ള ഇത്തരം സ്കില്ല്. ഇതാണ് സാധാരണഗതിയിൽ നമ്മുടെ ഒരു ഒരു നമുക്കൊരു കരുത്ത് പിടിപ്പിക്കാനുള്ള പ്രാക്ടിക്കലിയും തിയറട്ടിക്കലിയും സ്കില്ല് വെച്ചിട്ടും അറിവ് വെച്ചിട്ടും ചെയ്യാനുള്ള ഏറ്റവും നല്ല മെത്തേഡ്. പിന്നെ മാർക്കറ്റ് സ്റ്റഡി എന്ന് പറയുന്നത് ഡെയിലി ന്യൂസ് പേപ്പർ വായിക്കുകയും അനലൈസ് ചെയ്യുകയും. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റും റിച്ച് മാനും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് അമേരിക്കയിലെ സ്റ്റോക്കിന്റെ വില. അത് കുറച്ച് എവിഡൻ്റ് ആയിട്ട് പുറത്തു വരും. അടിപിടിയൊക്കെ ഉണ്ടെങ്കിലും അത് ന്യൂസിൽ വരും. ഇന്ത്യയിലൊന്നും അത് വരില്ല. ഇപ്പം ആരൊക്കെയാണ് ഫോൾസ് ആയിട്ട് പ്ലേ ചെയ്യുന്നത്, ആരൊക്കെയാണ് എവിഡൻ്റ് ആയിട്ട് പ്ലേ ചെയ്യുന്നത് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് രണ്ട് മൂന്ന് സിനിമകൾ കാണാം. ആരാ ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് മാർക്കറ്റിൽ വെള്ളം ചേർത്ത് കേസ് കുടുങ്ങിയിട്ടുള്ള ഇന്ത്യക്കാരൻ?
ആ ഒരു സിനിമ, ദുൽഖറിന്റെ ഒരു സിനിമ വന്നത്.
അതുണ്ട്. പിന്നെ ദുൽഖറിന്റെ ഒരു സിനിമയുണ്ട്.
വേറെ ആരോ.
പിന്നെ
വേറെ അറിയില്ല.
ഹർഷത് മേത്തനെ കുറിച്ചുള്ള സിനിമയുണ്ട്. പിന്നെ നല്ല പോസിറ്റീവായിട്ട് ഇത് മനക്കെട്ട് ചെയ്തിട്ട് ഉള്ള ഒരു പഴയ കാലത്തൊരു ഇംഗ്ലീഷ് സിനിമയാണ് പെർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ്,
ആ.
ഒരു ഇംഗ്ലീഷ് സിനിമയാണ്. അതിൽ വലിയ സ്റ്റോക്കിനെ കുറിച്ചൊന്നുമില്ല, പക്ഷെ സ്റ്റോക്കിൽ നടക്കുന്ന ചില പ്ലേയും അദ്ദേഹത്തിന്റെ പ്രഡിക്റ്റീവ് എബിലിറ്റിയും, അയാൾ ഈ ഗെയിംസിലൊക്കെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്കാണ് ഇത് ചെയ്യാൻ പറ്റുക എന്നുള്ളതിൻ്റെ ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നല്ല ലോജിക്കൽ റീസണിങ്ങും നല്ല അനലിറ്റിക്കൽ സ്കില്ലും ഒക്കെ ഉണ്ടെങ്കിലേ ഏത് ഗെയിംസിലും വിൻ ചെയ്യാൻ പറ്റുള്ളൂ, ഏത് ബിസിനസ്സിലും വിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതേ എബിലിറ്റിയാണ് ഏത് സ്റ്റോക്കിലും ഇൻവെസ്റ്റ്മെന്റിലും ഒക്കെ അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇപ്പൊ എല്ലാ ദിവസവും സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഫ്ലക്ച്വേഷൻസ് ഒക്കെ കൃത്യമായിട്ട് അറിയണം, നിഫ്റ്റി കുറിച്ച് അറിയണം. ഓക്കെ, അതിനെക്കുറിച്ചുള്ള ഫ്ലക്ച്വേഷൻസ് വേരിയേഷൻസ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ യെസ്, നല്ലൊരു നല്ലൊരു പാത്താണ്. ഓക്കെ, പക്ഷെ അത്ര അത്ര എളുപ്പമല്ല വിന്നിങ്. ചിലപ്പോൾ നല്ലപോലെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നല്ല ഇൻവെസ്റ്ററാന്നൊക്കെ തോന്നി പിന്നെ അവസാനം എല്ലാം കൂടി താഴെ വീണ ആൾക്കാരുണ്ട്.
ഡോക്ടർ, അപ്പോ ഈ കമ്പനീസ് ഒക്കെ ഉണ്ട്, അതായത് എം എൻ സി അല്ലെങ്കിൽ കോർപ്പറേറ്റ് കമ്പനീസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അവിടെയൊക്കെയാണ് നമ്മളിപ്പോ ഒരു MA Economics കഴിഞ്ഞ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സ്കില്ലും കൂടെ നോക്കുവാണെങ്കിൽ നമുക്ക് അവിടെയൊക്കെ എങ്ങനത്തെ ഒരു ജോബിൽ കയറാൻ പറ്റും?
കേട്ടില്ല.
ഇപ്പൊ നമ്മള് എം എൻ സികൾ അല്ലെങ്കിൽ കോർപ്പറേറ്റ് കമ്പനീസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അവിടെ നമ്മൾ ഈ എക്കണോമിക്സിൽ ഒരു മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്കില്ലൊക്കെ ചെയ്തിട്ട് നമുക്ക് അവിടെ എന്ത് ജോബിൽ അങ്ങനെ കയറാൻ കഴിയും?
അല്ല, അത് ഏത് സ്കില്ലാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ്. നമുക്ക് ഏത് സ്കില്ലാണ് വേണ്ടത്, ഏതാണ് നമ്മുടെ ഏറ്റവും നല്ല മെത്തഡോളജി ഉപയോഗിച്ചിട്ട് ഏതൊക്കെയാണ് എൻ്റെ എബിലിറ്റി, എവിടെയാണ് എനിക്ക് സ്യൂട്ടബിൾ ആവുക, അതുപയോഗിക്കുന്ന കമ്പനികൾ ഏതൊക്കെയാണ്, ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം മെനക്കെടാൻ.
ഇപ്പൊ നമ്മൾ ഫിനാൻസ് പരമായിട്ടാണ് നോക്കുന്നതെങ്കിലോ?
അല്ല, ഫിനാൻസും എക്കണോമിക്സും ട്രേഡും കൊമേഴ്സും ഒക്കെ ഹൈലി റിലേറ്റഡ് ആണ്. അപ്പൊ ഇതിനൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ട സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. പക്ഷെ MA Economics ഒക്കെ പഠിച്ചിട്ടുള്ളവർക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ബുദ്ധി ഉണ്ടെങ്കിൽ അവർക്ക് ഇന്ത്യൻ എക്കണോമിക് സർവീസിലേക്കും കയറാം.
ഓക്കെ, കാരണം ഇതിൽ സക്സസ്ഫുൾ ആവുക എന്ന് പറയുന്നത് വലിയ ട്രിക്കിയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ലോകത്തിലെ ഏറ്റവും റിച്ച് ആയിട്ടുള്ള ആൾക്കാരെക്കാളും റിച്ചാണ് ഇന്ത്യയിലെ റവന്യൂ ഓഫീസേഴ്സ്. കളക്ടർ എന്ന് പറയുന്നവരുടെ കീഴിലാണ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് അവർ പറയും. അവരൊന്നും ഡയറക്റ്റ് എസ് ബി ഐയുടെ എംപ്ലോയേഴ്സ് പെൻഷനബിൾ ആയിട്ടുള്ളവരല്ല. ഇൻ റോളിൽ തന്നെയാണ് എസ് ബി ഐയുടെ ഒരു കോൺട്രാക്ട് ബേസിസിലാണ്, പക്ഷെ continuously they are on service. അപ്പോൾ അത്തരം പ്രൈവറ്റ് ആയിട്ടുള്ള കൺസൾട്ടൻസി നടത്തുന്ന ആൾക്കാരും ഇത്തരം ബാങ്കുകളുടെ കൺസൾട്ടൻ്റായിട്ട് ബാങ്കിൽ വർക്ക് ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ബാങ്ക് മാനേജർക്ക് പോലും ചിലപ്പോൾ അത്ര അറിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ടാണ് അവരൊരു അത് ഇപ്പോൾ റീജിയണൽ അക്കൗണ്ടിലൊക്കെ, ഇപ്പോൾ ഹൈദരാബാദിലൊക്കെ ആണെങ്കിൽ സെക്കന്ദരാബാദ് റീജിയന് ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ഒന്നോ രണ്ടോ പേരുണ്ടാവും. അവർ ഓരോ ബ്രാഞ്ചിലും ഇത്തരം കേസ് വരുമ്പോൾ ഉടനെ അങ്ങോട്ട് വിളിപ്പിക്കും. So physically he goes there, he supports the customer. അങ്ങനെ ഒരു ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പല ബാങ്കുകൾക്കും ഉണ്ട്. കാരണം അവരൊക്കെ ക്രീം കസ്റ്റമേഴ്സാണ്. അപ്പോൾ അവരുടെ രണ്ട് കോടി സാധാരണ എസ് ബി അക്കൗണ്ടിൽ നാല് പെർസെൻറ്റേജോ പത്ത് പെർസെൻറ്റേജോ പതിനഞ്ച് പെർസെൻറ്റേജിനോ ഇൻട്രസ്റ്റ് ഇടുന്നതിനേക്കാളും നല്ലത് അവർ പറയും, you invest or S B I will invest, you can transfer that account to that. അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഡിഫറെൻറ്റ് പേരുകളിൽ അക്കൗണ്ട്സ് ഉണ്ട്. ആ അക്കൗണ്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ they will invest on behalf of us. അത് ലൈവ് മാർക്കറ്റ് ആവണമെന്നില്ല, ചിലപ്പോൾ കുറച്ചും കൂടി സ്റ്റേബിൾ ആയിട്ടുള്ള മാർക്കറ്റിലൊക്കെയാണ്. അത് നമ്മുടെ റിസ്ക് എടുക്കുന്നത് നമ്മൾ തയ്യാറാണെങ്കിൽ accordingly we can do it. Risk എടുക്കാൻ തയ്യാറല്ലെങ്കിൽ they will suggest you, risk എടുക്കാത്തത് ഇന്നെടുത്താണ്, റിസ്ക് എടുക്കുന്നത് ഇന്നെടുത്താണ്, ഇന്ന ഇൻവെസ്റ്റ്മെന്റ് ചെയ്യും, ഇന്നതാണ് നമ്മൾ ചെയ്യുക എന്നൊക്കെ അവർ പറയും. ഓക്കെ, അതുപോലെ ഇൻഷുറൻസും അതുപോലെ ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇൻഷുറൻസ് is ഇൻഷുറൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൻ്റെ ക്ലെയിമുകൾ എങ്ങനെ കൊടുക്കണം എന്ന് പറയുന്ന അഡ്വൈസേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ ഉണ്ട്. അത്തരം കുറേ ആ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കോഴ്സുകളുണ്ട്. അത് ചെയ്യുന്നതൊക്കെ ഈ ഫിനാൻസ് ആണെങ്കിൽ ഇതെല്ലാം പഠിക്കണം, അതായിരിക്കും നല്ലത്. Investment മാത്രമല്ല, ഇൻഷുറൻസും വലിയൊരു ഒരു ബിസിനസ്സാണ് ഇന്ത്യയിൽ. ഓക്കെ, അപ്പോൾ ലൈഫ് അണ്ടർ റൈറ്റേഴ്സ് എന്നൊക്കെയാണ് പറയുക അവരെ. അണ്ടർ റൈറ്റിംഗ് എന്ന് പറഞ്ഞ അർത്ഥം ഒരു കമ്പനി ഏറ്റവും മിനിമം എത്ര പേ ചെയ്യണമെന്നാണ് ശ്രമിക്കുക. ഓക്കെ, ലുഗി എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, Life Underwriters Guild of India, അതിൻ്റെ സ്പീക്കറാണ് ഞാൻ.
അപ്പോൾ അവരുടെ കോൺഫറൻസിലൊക്കെ മില്യൺ ഡോളർ ബിസിനസ് ചെയ്യുന്നവരൊക്കെയാണ് വരിക. ഏജൻസ് തന്നെയുണ്ട് മില്യൺ ഡോളർ ചെയ്യുന്നവർ. അപ്പോൾ അവർക്ക് അത്തരം കോൺഫറൻസുകളൊക്കെ ഇൻവിറ്റേഷൻ കിട്ടും. അങ്ങനെ ഇന്ത്യയിൽ നടക്കുന്ന ഒരു പത്ത് നാനൂറ് പേരൊക്കെ ഉണ്ടാവുന്നൊരു കോൺഫറൻസാണ്. ഒരു വലിയ നല്ല ഹോട്ടലുകളിലൊക്കെയാണ് നടക്കുക. അപ്പം അതിനൊക്കെ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്.
ഡോക്ടർ, പിന്നെ നമുക്ക് ഇതല്ലാതെ എക്കണോമിക്സിൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന വേറെ കരിയർ എന്തൊക്കെയായിരിക്കും?
അല്ല, എക്കണോമിക്സിൽ നിന്ന് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും മൈഗ്രേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ് പഠിക്കാം. ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ് എന്ന് പറഞ്ഞാൽ ലോകത്തിൽ എങ്ങനെയാണ് ഡെവലപ്മെൻറ്റ് നടക്കുന്നത്, ഒക്കെ എക്കണോമിക്സ്, അൾട്ടിമേറ്റ്ലി എക്കണോമിക്സ് ആണല്ലോ. ഇപ്പോൾ പ്ലാനിങ് കമ്മീഷൻ എന്ന് പറയുന്നതൊക്കെ എക്കണോമിക്സ് ആണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് എവിടെയൊക്കെയാണ് ലോകത്തിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്, അതിന് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പാത്ത്, അതിൽ ജനങ്ങളെ എങ്ങനെയൊക്കെയാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്, ഇത്തരം കുറേ സ്റ്റഡീസ് നടത്തുന്ന കുറേ ഏജൻസികളുണ്ട്. എക്കണോമിക്സ് പഠിക്കാൻ പറ്റിയ ഇന്ത്യയിലെ കുറേ സെൻറ്ററുകൾ തന്നെയുണ്ട്. ഇവർ പ്രോജക്റ്റുകൾ നടത്തും. ഓക്കെ, ആ പ്രോജക്റ്റുകളിലൊക്കെ ഭാഗമാവാൻ സാധ്യത നല്ല സാധ്യതയുള്ളതാണ്. അപ്പോൾ അത് എന്ന് പറയുന്നത് എൻ ജി ഒ ക്കും ആവശ്യമാണ്. ഈ കമേഴ്ഷ്യലായിട്ട് മാത്രമല്ലല്ലോ, ഈ എൻ ജി ഒയിനും കുറേ ഇത്തരം സംഭവങ്ങൾ ആവശ്യമാണ്. പിന്നെയുള്ളത് ഗവൺമെൻറ് സെറ്റപ്പിൽ ഇത്തരം അത്യാവശ്യം കുറേ പ്ലാനിങ് നടക്കും. അതാണ് ഞാൻ ഇന്ത്യൻ എക്കണോമിക് സർവീസൊക്കെ പറഞ്ഞത്. അവരിതൊക്കെ പഠിക്കും. ആ പഠിച്ചിട്ടുള്ള അവരൊക്കെയാണ് അൾട്ടിമേറ്റ്ലി നമ്മുടെ ബഡ്ജറ്റ് വരുന്ന സമയത്ത് അവർ മാക്രോ എക്കണോമിക്സ് ഒക്കെ ആയിരിക്കും പഠിക്കുക. എൻ ജി ഒ ഒക്കെ ആകുമ്പോൾ മൈക്രോ എക്കണോമിക്സ് ഒക്കെ ആയിരിക്കും പഠിക്കുക. ഇത് രണ്ടും കൂടിച്ചേർന്നിട്ടുള്ള കുറേ സംഭവങ്ങൾ എങ്ങനെയാണ് ഈ ലോകത്തെ നന്നാക്കാൻ പറ്റുക, how India can പ്രോഗ്രസ്സും ഡെവലപ്മെൻറ്റും വലിയ വ്യത്യാസമുള്ള രണ്ട് വാക്കുകളാണല്ലോ, രണ്ടും ഒരേ വാക്കല്ല. പ്രോഗ്രസ് എന്ന് പറഞ്ഞാൽ എന്താ?
ഒരു കാര്യത്തിൽ നിന്നിട്ട് ചേഞ്ച് വരുന്നതാണ് ഒരു ചെറുതായിട്ടെങ്കിലും ചേഞ്ച് ഒക്കെ വരുന്നതാണ് ഒരു പ്രോഗ്രസ് എന്ന് പറയുന്നത്.
അപ്പോൾ ഡെവലപ്മെൻറ്റോ?
ഓൾറെഡി ഉള്ളൊരു കാര്യം കുറച്ചും കൂടെ ബെറ്റർ ആക്കി എടുക്കുക, അല്ലെങ്കിൽ ആ ഒരു ഗ്രോത്തിൽ നിന്ന് ഡെവലപ്മെന്റിലോട്ട് പോകുക എന്ന് പറയും.
അപ്പോൾ ഇന്ത്യ പ്രോഗ്രസ്സിങ് ആണോ ഡെവലപ്പിംഗ് ആണോ?
ഇന്ത്യ ഇന്ത്യ ഒരു ഡെവലപ്പിംഗ് നേഷൻ എന്നല്ലേ നമ്മൾ പറയുന്നത്.
അല്ല, നമ്മൾ പറയുന്നതല്ല, അത് ഒരു എക്കണോമിക്സുകാരൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? സാധാരണ ജനങ്ങൾ പറയുന്നത് പോരല്ലോ.
ഇന്ത്യ ഇന്ത്യ ഡെവലപ്പ് ആകാനുണ്ട്. ഡെവലപ്പിംഗ് പിന്നെ ചില മേഖലകൾ പ്രോഗ്രസ് ആവശ്യമുള്ള മേഖലകളും ഉണ്ട്.
ഈ പ്രോഗ്രസ് എന്ന് പറയുന്നത് ഒരു ലോങ്ങർ ഡെവലപ്മെന്റ് പ്ലാനാണ്. ഇന്ത്യ is progressing എന്ന് പറഞ്ഞ അർത്ഥം ഡെവലപ്മെന്റൽ പ്രോസസ്സ് കുറേ നടക്കുമ്പോഴാണ് ഇന്ത്യ പ്രോഗ്രസ് ചെയ്യുന്നത്. ഡെവലപ്ഡ് നേഷൻ എന്ന് പറയുന്നത് ഒരു വലിയൊരു സങ്കല്പം എന്നൊക്കെ നമുക്ക് ധാരണയുണ്ട്. അത് പ്രോഗ്രസീവ് ആണോ എന്ന് ചോദിച്ചാൽ എല്ലാവരെയും ഇൻക്ലൂസീവ് ആണോ? ഇപ്പൊ ഇന്ത്യ റിച്ച് ആണ്, ഇന്ത്യ ഹൈലി ഡെവലപ്ഡ് ആണെന്ന് പറയാം നമുക്ക്. കാരണം നമ്മൾക്ക് ജി ഡി പി നല്ല പോലെ ഉണ്ട്, കുറേ പേര് റിച്ച് ആണെന്നൊക്കെ പറയും. പക്ഷെ പെർ ക്യാപിറ്റ ഇൻകം നോക്കുമ്പോൾ ചിലപ്പോൾ അത്രയൊന്നും ഉണ്ടായില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ എന്താ അർത്ഥം? ഇന്ത്യ ഫിനാൻസിൽ ഫോർത്ത് റിച്ചസ്റ്റ് ആണ് എന്ന് നമുക്കൊക്കെ പറയാം, അല്ലെങ്കിൽ ഫിഫ്ത്ത് റിച്ചസ്റ്റ് ആണ്, ഫോർത്ത് റിച്ചസ്റ്റ് ആണ്, തേർഡ് റിച്ചസ്റ്റ് ആവാൻ പ്ലാൻ ഉണ്ട്. പക്ഷെ അത് ഹൈലി പ്രോഗ്രസീവ് ആണോ? എല്ലാ ജനങ്ങളും eighty to ninety percentage of the people are poor. അപ്പോൾ ഇതാണോ നമ്മുടെ പ്രോഗ്രസ്? പ്രഗതി എന്നാണ് ശരിക്കും. പ്രഗതി മൈതാൻ എന്ന് പറഞ്ഞിട്ടൊരു മൈതാൻ തന്നെയുണ്ട്. അപ്പൊ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് ഇതിനെക്കുറിച്ച് പഠിക്കുന്ന കുറേ പഠനങ്ങൾ, അതൊക്കെ റിസർച്ച് നടത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഏറ്റവും നല്ലൊരു എല്ലാ ലോകത്തും എപ്പോഴും അത്യാവശ്യമായിട്ടുള്ളതാണ് ഈ എക്കണോമിക്സിൽ റിസർച്ച്. അവരാണ് തീരുമാനിക്കുക ഒരു മെട്രോ വരുന്ന സമയത്ത് ആ മെട്രോ ഓടിയാൽ അത് ബെനിഫിഷ്യൽ ആണോ, അതൊരു ഡെവലപ്മെൻ്റാണ്. ആ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് മെട്രോ ഓടുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷെ അത് ചിലപ്പോൾ ഡെഡ് Investment ആവും. അതിൽ ലാഭം ഉണ്ടാക്കുന്നില്ല, ആൾക്കാർ ഉപയോഗിക്കുന്നില്ല, കുറച്ച് പേരെ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അത് ഒരു ഹൈലി പ്രോഗ്രസീവ് ആയിട്ടുള്ള സ്റ്റെപ്പല്ല. അതിന് മുമ്പ് ചെയ്യേണ്ട കുറേ ഡെവലപ്മെന്റ് പ്രോസസ്സ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ metro will become a progressive development. Metro ആയിട്ട് കണക്ട് ചെയ്യുന്ന എല്ലാ ബസ് സ്റ്റാൻഡുകളുമായിട്ട് കണക്ട് ചെയ്യുക, മെട്രോയിൽ കുറേ പാർക്കിംഗ് സ്പേസ് ഉണ്ടാക്കുക. അപ്പോൾ ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഒരു സബ്ജക്റ്റ് ആവും, ഒരു ടെമ്പററി ലോക്കലായിട്ടുള്ള ചെയ്യുന്ന സംഭവം. പ്രോഗ്രസ് എന്ന് പറയുന്നത് എല്ലാം കൂടി Investment നോക്കുന്ന സമയത്ത് oh it has made lot of difference in many people. ഒരു മെട്രോ ഓടിയിട്ട് കാര്യമില്ലല്ലോ. ഒരു മെട്രോയിലെ കൂടി അരമണിക്കൂർ ഓടുന്ന ട്രെയിനാണെങ്കിൽ ഓരോ അരമണിക്കൂറും ഓടാൻ പറ്റുന്നതല്ലല്ലോ, ഓരോ അഞ്ച് മിനിറ്റിലും പിന്നാലെ പിന്നാലെ ഓടാലോ അത്. എങ്കിലല്ലേ ആ റെയിലും ട്രെയിനും ആ ഫെസിലിറ്റീസൊക്കെ ഫുള്ളി യൂട്ടിലൈസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ Investment ടോട്ടലി യൂസ്ഫുൾ ആവുമ്പോഴാണ് അത് ആ ഡെവലപ്മെൻറ്റ് ഹൈലി പ്രോഗ്രസീവ് ആയിട്ടുള്ളൊരു സൊസൈറ്റി പ്രോഗ്രസീവാണ്, ഒരു മെൻറ്റാലിറ്റിയാണ് പ്രോഗ്രസീവ് മെൻറ്റാലിറ്റി. ഇതൊക്കെ ഇത് പഠിക്കുമ്പോൾ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ എക്കണോമിക്സ് is not ഒരു സിംഗിൾ എൻറ്റിറ്റി അല്ല, അതിന് സോഷ്യോളജിയായിട്ട് നല്ല ബന്ധമുണ്ട്.
ഓക്കെ, അപ്പോൾ ഹ്യൂമൻ ബിഹേവിയർ പഠിക്കണം, കൾച്ചർ പഠിക്കണം. ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഒരു ഡെവലപ്മെന്റ് ഇവിടെ വേണോ വേണ്ടോ എന്നൊക്കെ സജസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഇത്തരം കുറേ പഠനങ്ങൾ, കുറേ ഓൺലൈൻ കോഴ്സുകൾ നോക്കിയാൽ there are plenty of courses available. ഇത്തരം പഠനങ്ങൾ നല്ലപോലെ പഠിക്കണം. നമ്മളിപ്പോൾ ഞാൻ എം ബി എ പ്രൊഫസറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ബിസിനസ് എക്കണോമിക്സ് പഠിപ്പിക്കും, ഹ്യൂമൻ ബിഹേവിയറും പഠിപ്പിക്കും. ഇപ്പോൾ ഹ്യൂമൻ ബിഹേവിയർ പഠിപ്പിക്കുമ്പോഴേ നമ്മുടെ മാർക്കറ്റിംഗ് പഠിക്കാൻ പറ്റുള്ളൂ. ഒരു എക്കണോമിക്സിനും മാർക്കറ്റില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ മാർക്കറ്റിംഗ് പഠിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ട്രേഡ്, മാർക്കറ്റിംഗ്, ബിസിനസ്, എക്കണോമിക്സ് ഒക്കെ റിലേറ്റഡ് സബ്ജക്റ്റാണ്. നമ്മുടെ കേരളത്തിൻ്റെ എക്കണോമിക്സ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ മാക്സിമം റവന്യൂ കിട്ടുന്നത് എവിടെ നിന്നാണ് എന്നൊക്കെ അന്വേഷിക്കുമല്ലോ. അപ്പോൾ അത് ഫോറിൻ നിന്ന് വരുന്ന കറൻസിയാണ്, അല്ലെങ്കിൽ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിൽ അപ്പോൾ ദുബായിൽ എത്ര പേര് വർക്ക് ചെയ്യുന്നുണ്ട്, അമേരിക്കയിൽ നിന്ന് എത്ര പേര് വരുന്നുണ്ട്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്താലാണ് ഇനി ഈ ഈ തോതിലേക്ക് നമുക്ക് ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ പറ്റുക, currency will come from abroad, അതിന് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അപ്പോൾ അതിനെ മാർക്കറ്റ് ചെയ്യാൻ പഠിക്കണം. അപ്പോൾ ഇങ്ങനെ ഓരോന്നും റിലേറ്റഡ് ആണ്. അപ്പോൾ ഒന്നിൽ തുടങ്ങുമ്പോൾ you will see that it is all connected and you will start moving from one to another one. ഇത്തരം സ്റ്റഡികളൊക്കെ ഡെവലപ്മെന്റ് സ്റ്റഡീസാണ്. എന്നെ കണ്ടെത്തിയത് എങ്ങനെ അശ്വതി?
ഡോക്ടർ, അത് അമ്മയാണ് ഈ വീഡിയോസ് ഒക്കെ കാണാറുള്ളത്. അങ്ങനെ അമ്മ പറഞ്ഞിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു.
അമ്മ എന്ത് ചെയ്യണു?
അമ്മ സപ്ലൈകോയിൽ ആണ് വർക്ക് ചെയ്യുന്നത്, ഡെയിലി വേജസ് ആണ്.
ഓക്കെ, എവിടെയാ വീട്?
വീട് കൊല്ലം.
കൊല്ലത്താണ്. ഞാൻ ഈ അഞ്ച് മണി എന്ന് പറഞ്ഞ് ഞാൻ ഇടും. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു നാൽപ്പത് അമ്പത് വാട്സപ്പ് ഉണ്ടാവും ഈ സമയത്തിനിടയിൽ, ഒരു ഒരു മണിക്കൂറിനിടയിൽ. ഇത് ആർക്കാ അഞ്ച് മണിക്ക് കൊടുത്തതെന്ന് തപ്പാൻ തന്നെ ഞാൻ പത്ത് മിനിറ്റ് എടുക്കും. അപ്പോൾ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ആവണം അഞ്ച് മണി എന്ന് പറയുന്ന സമയത്ത് yeah it's five, why not. ആ ഒരു റിമൈൻഡർ വരുമ്പം I see that no, മനസ്സിലായോ? നല്ല സീരിയസ് ആണെങ്കിൽ you must get into civil service, Indian economic service, അതിലൊക്കെ നോക്കണം. ആ അത് ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ആ ഒരു നോളജ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അത്തരം ജോലികളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നന്നാക്കുക എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാവും. They will send you for different courses, they will send you to different countries, they will teach you. ഇതിലാണ് സ്പെഷ്യലൈസേഷൻ എങ്കിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇടണം, ആ ഇടണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം, സ്ട്രാറ്റജീസ് എന്തൊക്കെ വേണം, അങ്ങനെ കുറേ പഠിക്കും. ഒരു സിവിൽ ജോബ് ചെയ്ത് ഇത്തരം ജീവിതം ഉണ്ടാക്കിയാലൊന്നും ഒരിക്കലും അത്ര പഠിക്കാൻ പറ്റില്ല. ഗവൺമെൻറ് എംപ്ലോയേഴ്സിൻ്റെ മുകളിൽ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഹയർ പ്ലാനിങ് ലെവലിലൊക്കെ ഗവൺമെൻറ് ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ എന്ന് പറയുന്നത് തന്നെ ഒരു രണ്ട് മൂന്ന് കൊല്ലത്തെ ആദ്യത്തെ മൂന്ന് കൊല്ലത്തെ ട്രെയിനിങ് പ്രോഗ്രാമും അത് കഴിഞ്ഞിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നോക്കുമ്പോഴും ഏകദേശം ഒരു രണ്ട് കോടിയോളം ഓരോരോ സിവിൽ സർവൻസിൻ്റെ മുകളിലും ചിലവാക്കുന്നുണ്ടാവും.
അപ്പം നമുക്കൊന്നും ഒരിക്കലും ഇൻഡിവിജ്വലി അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയെന്ന് വരില്ല. അപ്പോൾ കുറേ കോഴ്സ് ചെയ്യുക, ഇൻട്രസ്റ്റ് കണ്ടുപിടിക്കുക, ലേൺ. ബട്ട് ആ ലേണിങ്ങിനോട് കൂടെ തന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസിനും കൂടെയുള്ള ശ്രമമാണ്. മാസ്റ്റേഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇനി എന്ത് പഠിക്കും, എന്ത് ചെയ്യണം എന്നുള്ള ക്വസ്റ്റ്യൻസ് തന്നെ വരാൻ പാടില്ല. കാരണം മാസ്റ്റേഴ്സിന് ചേരുമ്പോൾ തന്നെ എൻ്റെ പാത്ത് ഇന്നതാണ് എന്ന് തീരുമാനിച്ചു. ഇപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് ഈ ചോദ്യം വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇരുപത്തിയാറ് ജൂണിൽ ഞാൻ എവിടെ എത്തും, ഇരുപത്തേഴ് ജൂണിൽ എവിടെ എത്തും, എൻ്റെ പാത്ത് എന്തൊക്കെയാണ്, ഇതിലേ പോയാൽ ഞാൻ എവിടെ എത്തും, ഇതിലേ പോയാൽ ഞാൻ എവിടെ എത്തും തീരുമാനിക്കാം. അതിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. പണ്ട് ഞാൻ കുറേ വർഷം മുമ്പ്, എനിക്ക് തോന്നുന്നു പത്ത് പത്ത് വർഷം മുമ്പോ എട്ട് വർഷം മുമ്പോ കണ്ടാണ് ഞാൻ എക്കണോമിക്സിൻ്റെ ഓറിയൻറ്റേഷൻ പ്രോഗ്രാമിന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് എടുത്തത്. അവിടെയുള്ള ഒരു മാഷന്മാർക്കില്ല, കാരണം അവർ എങ്ങനെയോ പഠിച്ചു മാഷായി എന്നല്ലാതെ വേറെ ഒരു പ്ലാനൊന്നുമില്ലല്ലോ. അവിടെ ചേർന്ന് ഒരു കുട്ടികൾക്കും ഈ ഒരു എന്താണ് ജീവിതത്തെക്കുറിച്ച് ഉണ്ടാവേണ്ടത് എന്നുള്ളൊരു ധാരണയില്ല. അപ്പം നമ്മൾ ഒരു കോഴ്സിന് ചേരുമ്പോൾ ഒരു ബസ് കയറുന്ന പോലെയാണ്, എവിടെയാ പോകേണ്ടതെന്ന് അറിഞ്ഞിട്ടാണ് ബസ് കയറേണ്ടത്. അതുപോലെ ഒരു കോഴ്സിന് ചേരേണ്ടത് ഞാൻ ഈ പാത്തിലൂടെ എന്ത് പോകണം. അപ്പം അതൊക്കെയാണ് ഞാൻ എം ബി എക്കൊക്കെ പഠിപ്പിക്കുമ്പം സിലബസോ അല്ലെങ്കിൽ എക്സാമിനേഷൻ ഓറിയൻറ്റഡ് മാത്രമല്ല, അവർക്കൊന്നും ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ നോളജൊന്നും ആർക്കും ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അത് ഞാൻ ചെയ്യിപ്പിക്കുന്നതും ന്യൂസ് പേപ്പർ കമ്പൽസറി വായിപ്പിക്കാൻ വേണ്ടി ഒരു വൺ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നതും ഒക്കെ എന്തിനാ വെച്ചാൽ ഈ പാത്തിലൂടെ പോയാൽ അവരെ എടുത്തണം എന്നുള്ളത് അറിയണമെങ്കിൽ ഇത്തരം കുറേ എക്സർസൈസുകൾ ആവശ്യമാണ്. പ്രാക്ടിക്കൽ ലേണിംഗ് ആണ്. നമ്മൾ മാസ്റ്റർ എന്നൊക്കെയല്ലേ പറയണത്, എക്കണോമിക്സിൻ്റെ മാസ്റ്റർ എന്നാണ് പറയണത്. ഞാനൊന്നും എക്കണോമിക്സിൻ്റെ മാസ്റ്റർ അല്ലല്ലോ. അപ്പോൾ നിങ്ങളാണ് പറയേണ്ടത് എക്കണോമിക്സ് പഠിച്ചാൽ ഇന്നതൊക്കെയാണെന്ന്, എന്നോടല്ലല്ലോ ചോദിക്കേണ്ടത്, ആണോ? അപ്പോൾ ആ ലെവലിലേക്ക് മാറണം. അപ്പം ആവാത്തത് നന്നായി, ആവാൻ പോണല്ലേ ഉള്ളൂ. അപ്പം ആയിക്കഴിഞ്ഞാൽ എന്നെ തിരിച്ചു പഠിപ്പിക്കണം, ഞാനിപ്പോൾ മാസ്റ്ററാണ്, ഇന്നതൊക്കെയാണ് വേണ്ടത് എന്ന്. ആ ലെവലിലേക്ക് മാറാൻ പറ്റണം. അതാവണം നമ്മുടെ ഒരു ഒരു ഈഗോ എന്ന് പറയുന്നത്, നമ്മുടെ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്, നമ്മുടെ ഡിഗ്നിറ്റി എന്ന് പറയുന്നത് അതാവണം. I am a master of economics എന്ന് പറയാൻ പറ്റണം ധൈര്യത്തിൽ. അപ്പോൾ അതിനുള്ള പഠനങ്ങൾ അതാണ് വേണ്ടത്. Good enough.
Yes,
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
thank you ഡോക്ടർ. ഞാൻ എസ് എസ് സി പറ്റി കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലും അക്കൗണ്ട് ആൻഡ് ഓഡിറ്റ് ഓഫീസർ എന്നൊരു പോസ്റ്റ് അതിലും ഉണ്ട്.
എല്ലാത്തിലുണ്ട്.
അപ്പോ
അതൊക്കെ താഴെ പോസ്റ്റുകളാണ്, ഞാൻ അതിന് മുകളിലാണ് പറയണത്, അതൊക്കെ മേലെ അതും എഴുതണം. എല്ലാ എക്സാമിനേഷൻസും എല്ലാ ബാങ്ക് ടെസ്റ്റുകളും എല്ലാം എഴുതണം. ഇന്നതെ കിട്ടുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, എല്ലാം എഴുതുക. പക്ഷെ ആ എഴുതിയിട്ട് ഇതാണോ ഇത് ഇത് ഇതിനൊക്കെ ഇത് ആ ഒരു ഓരോ സ്റ്റെപ്പുകൾ കയറുമ്പോൾ മല കയറുന്ന പോലെയാണ്. ഒരു പത്ത് സ്റ്റെപ്പ് കയറുമ്പോൾ പിന്നോട്ട് നോക്കുമ്പോഴോ ഇതൊക്കെ എനിക്ക് ഈസി ആയിട്ട് ഇനിയും കയറാലോ എന്ന് തോന്നുമല്ലോ. അതുകൊണ്ട് എല്ലാത്തിലും വിജയിക്കണം. അതിന് ജനറൽ നോളജ് വേണം, മാത്തമാറ്റിക്കൽ എബിലിറ്റി വേണം, അനലിറ്റിക്കൽ സ്കില്ല് വേണം, ലോജിക്കൽ റീസണിങ് വേണം, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനും കോംപ്രഹെൻഷനും ഒക്കെ നന്നായിട്ട് അറിയണം. ഇതൊക്കെ നമ്മൾ റോഡ് സൈഡിൽ കാണുന്ന കോച്ചിങ് സെന്ററിൽ പോയിട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം ഇതൊന്നും പാസ്സാവാത്തവരാണ് അത് തുടങ്ങുന്നത്. ഇതൊക്കെ പാസ്സായിട്ടുണ്ടെങ്കിൽ അവർ ജോലിക്ക് പോകുമല്ലോ. ജോലിക്ക് പോകാണ്ട് ഈ സെന്റർ തുടങ്ങുന്നത് എന്തുകൊണ്ടാണ്? വേറെ പണിയൊന്നും കിട്ടാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് നല്ലപോലെ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കുക, ഗൈഡൻസും ഡയറക്ഷൻസൊക്കെ എടുക്കുക, അതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്.
ഓക്കെ
അപ്പം നിങ്ങൾ ആവശ്യം വരുമ്പോൾ കോണ്ടാക്ട് ചെയ്യാം.
ഓക്കെ ഡോക്ടർ.
ഇത് പബ്ലിഷ് ചെയ്യാമല്ലോ അല്ലേ യൂട്യൂബിൽ?
ആ, yes.
Good, thank you.